ഇന്ന് രാവിലെ തന്നെ നമ്മൾ അടുത്തുള്ള തോട്ടിൽ ചൂണ്ടിടാൻ പോയിട്ടുണ്ടായിരുന്നു.
One week later.
കുറേ നേരം നോക്കിയിട്ട് ഒന്നും കിട്ടാത്ത വിഷമത്തിൽ തിരിച്ചു വന്നപ്പോഴാണ് പെട്ടെന്നൊരു സ്ട്രൈക്കിംഗ് സൗണ്ട് കേട്ടത്. കൊമ്പൻ സ്രാവാവുന്ന കരുതി തോട്ടിച്ചെന്ന് നോക്കിയപ്പോഴാണ് ഒഴുക്കിപ്പെട്ടൊരു പെട്ടി നമ്മുടെ ചൂണ്ടയിൽ കുടുങ്ങിയത് ഞാൻ കണ്ടത്. പെട്ടി അപ്പോൾ തന്നെ പൊക്കി കരയെ കയറ്റിയിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി വ്യത്യസ്തമായ രീതിയിൽ ഒരു അടിപൊളി സംഭവമാണ്.
നിക്ക് നിക്ക്, ഇത് എന്റെ ചാനലാണിക്ക.
അടിപൊളിട്ടാ. ഇന്നത്തെ പരിപാടി.
Run.
ഇക്കാനെ കണ്ടം വഴി ഓടിച്ച് പെട്ടി പൊളിക്കൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല, ഇപ്രാവശ്യം ബബിൾ റാപ്പിന്റെ അയ്യർ കളിയാണ്. പെട്ടിയുടെ പുറത്തും ബബിൾ റാപ്പ് നല്ല പോലെ ചുറ്റിയിട്ടുണ്ടായിരുന്നു. പെട്ടി വെള്ളത്തിൽ പോകാതെ പാലത്തിൽ തന്നെ ഇരുന്ന് പതിയാണ് നമ്മൾ ബബിൾ റാപ്പ് അയച്ചത്. ബബിൾ റാപ്പ് അയച്ചപ്പോൾ തന്നെ നമ്മുടെ ഹോട്ട് വീൽസിന്റെ ഏതോ ഒരു കാസാണെന്നുള്ള കാര്യം നമുക്ക് അപ്പം തന്നെ മനസ്സിലായി. പിന്നെ ആ പെട്ടി തുറന്നപ്പോഴത്തേക്കും ഇത് പിന്നെയും ബബിൾ റാപ്പ് തന്നെ.
One year later.
എല്ലാം അയച്ചു കഴിഞ്ഞ് സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. സാധനം വേറൊന്നുമല്ല, ടൊയോട്ട സെറ്റാണ്. നമ്മുടെ കയ്യിൽ മുന്നേ ഉണ്ടെങ്കിലും ഇതെന്റെ ഫേവറേറ്റ് സെറ്റിലൊന്നാണ് കേട്ടോ. ഇതിലെന്റെ ഏറ്റവും ഫേവറേറ്റ് ഈ ഗ്രീൻ കളർ ലാൻഡ് ക്രൂസറാണ് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കണ്ട. ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും.